യുഡിഎഫ് സ്ഥാനാർത്ഥി ബെന്നി ബെഹനാന് പിന്തുണ അർപ്പിച്ച് റോയി കല്ലുങ്കൽ തിരികെ കോൺഗ്രസിലേക്ക്. പാർട്ടിയുമായി യോജിച്ച് പ്രവർത്തിക്കുവാൻ തീരുമാനിച്ച വിവരം അറിയിച്ചു.
രണ്ടായിരത്തി എട്ട് മുതൽ കോൺഗ്രസിന്റെ പെരുമ്പാവൂർ മണ്ഡലം പ്രസിഡന്റായിരുന്ന റോയി കല്ലുങ്കൽ രണ്ടായിരത്തി പതിനഞ്ചിന് ശേഷം പാർട്ടിയുമായി ചില അഭിപ്രായ വ്യത്യാസങ്ങൾ വന്നതുകൊണ്ട് യോജിച്ചു പോകാൻ പറ്റാത്ത സാഹചര്യത്തിൽ അടുത്ത കാലത്ത് വേറെയൊരു രാഷ്ട്രീയ സംഘടനയായ ട്വന്റി ട്വന്റിയുമായി യോജിച്ച് പ്രവർത്തിക്കുകയുണ്ടായി. പക്ഷേ അവരുമായി യോജിച്ച് പ്രവർത്തിക്കുന്നത് കൊണ്ട് യാതൊരു പ്രയോജനവുമില്ല എന്ന പൂർണ്ണ ബോധ്യം വന്നതുകൊണ്ട് ഇന്ത്യ മുന്നണിക്ക് നേതൃത്വം കൊടുക്കുന്ന രാഹുൽ ഗാന്ധിയുടെ നേതൃത്വം സ്വീകരിച്ചുകൊണ്ട് ചാലക്കുടി എം പി ബെന്നി ബെഹനാന്റെയും പെരുമ്പാവൂർ M L A advocate Eldhose കുന്നപ്പിള്ളിയുടെയും പെരുമ്പാവൂർ മണ്ഡലം പ്രസിഡന്റ് സി കെ രാമകൃഷ്ണന്റെയും സാന്നിധ്യത്തിൽ പാർട്ടിയുമായി തുടർന്ന് യോജിച്ച് പ്രവർത്തിക്കുവാൻ തീരുമാനിച്ച വിവരം അറിയിച്ചു.
ബഹുമാന്യനായ നമ്മുടെ നേതാവ് രാഹുൽ ഗാന്ധിയുടെ കരങ്ങൾക്ക് ശക്തി നൽകുക എന്നുള്ളൊരു വിശ്വാസത്തിലാണ് നമ്മളെല്ലാവരും രാഹുൽ ഗാന്ധിയുടെയും അതുപോലെ കോൺഗ്രസിൻ്റെ ആ പ്രവർത്തനത്തിന്റെയും കൂടെ നിൽക്കുന്നത്. എനിക്ക് ഉറപ്പുണ്ട്, ഇന്ന് ഇന്ത്യയിലെ രാഷ്ട്രീയം എന്ന് പറയുന്നത് ബഹുമാന്യനായ രാഹുൽ ഗാന്ധി നേതൃത്വം കൊടുക്കുന്ന ഒരു രാഷ്ട്രീയത്തിനാണ്. എല്ലാവിധ സപ്പോർട്ടും നൂറ് ശതമാനവും ഞാൻ എൻ്റെ കൂടെ നിൽക്കുന്നവരും എല്ലാവിധ സപ്പോർട്ടും നൽകുന്നു രാഹുൽ ഗാന്ധിയുടെ വിജയത്തിന്. അതായത് ഇന്ത്യയിലെ അടുത്ത പ്രധാനമന്ത്രി ബഹുമാനായ രാഹുൽ ഗാന്ധി വരണമെന്നുള്ള ആഗ്രഹിച്ചുകൊണ്ടും ഞാൻ ആ പ്രസ്ഥാനത്തിനോട് കൂടി നൂറ് ശതമാനം യോജിച്ച് നിൽക്കുന്നു.
സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, നമ്മുടെ ഈ കാലഘട്ടത്തിൻ്റെ രാഷ്ട്രീയവും പാർലമെൻറ്റ് ഇലക്ഷൻ്റെ പ്രസക്തിയും മനസ്സിലായി ഒട്ടേറെ ആളുകൾ കോൺഗ്രസ് പ്രസ്ഥാനത്തിൽ പ്രസ്ഥാനത്തിലേക്ക്, തൻ്റെ മാതൃ പ്രസ്ഥാനത്തിലേക്ക് മടങ്ങി വന്നുകൊണ്ടിരിക്കുകയാണ്. വരാൻ പോകുന്ന ഇലക്ഷന് വളരെ ചുരുങ്ങിയ ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. ഈ സന്ദർഭത്തിലാണ് ശ്രീ റോയ് കല്ലുങ്കൽ ഇവിടുത്തെ പെരുമ്പാവൂരിലെ രാഷ്ട്രീയ സാമൂഹ്യ രംഗത്ത് നിൽക്കുന്ന ഒരു ബഹുമാനപ്പെട്ട വ്യക്തിയാണ്. അദ്ദേഹം ഏറെക്കാലം പെരുമ്പാവൂരിൽ കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡന്റായി പ്രവർത്തിച്ച വ്യക്തിയാണ്. ചില രാഷ്ട്രീയ സാഹചര്യങ്ങൾ കൊണ്ടും സംഘടനാപരമായി ഉണ്ടായ ചില പ്രശ്നങ്ങൾ കൊണ്ടും ഒക്കെ അദ്ദേഹം കുറച്ചു നാളായി കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് വിട്ട് നിൽക്കുകയായിരുന്നു. അങ്ങനെ വിട്ടു നിന്ന കാലഘട്ടത്തിൽ ഈ പാർലമെൻറ്റ് ഇലക്ഷൻ സമയത്ത് അദ്ദേഹം ട്വൻ്റി ട്വൻ്റി എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനവുമായി ചേർന്ന് പ്രവർത്തിച്ചു വരികയായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് തന്നെ ഞങ്ങൾ സംസാരിച്ചപ്പോൾ കാലഘട്ടത്തിൻ്റെ രാഷ്ട്രീയം മനസ്സിലാകുകയും രാഹുൽ ഗാന്ധിയാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകേണ്ടതെന്നും മതേതര രാജ്യം സംരക്ഷിക്കണമെന്നും അതിന് കോൺഗ്രസിനെ കഴിയൂ, ട്വൻ്റി ട്വൻ്റിക്ക് അതിന് കഴിയില്ല എന്ന ഉത്തമ ബോധ്യം ഉണ്ടായപ്പോൾ അദ്ദേഹം ഞങ്ങളുമായി സംസാരിച്ച് കോൺഗ്രസ് പാർട്ടിയിലേക്ക് മടങ്ങി വന്നിരിക്കുകയാണ്.
ചാലക്കുടി പാർലമെന്റ് മണ്ഡലത്തിൽ മത്സരിക്കുന്ന ബെന്നി ബെഹനാന്റെ വിജയത്തിന് റോയി കല്ലുങ്കലിന്റെയും സഹപ്രവർത്തകരുടെയും പൂർണ്ണ പിന്തുണയും പ്രഖ്യാപിച്ചു. News desk, Perumbavoor.